ഈ കാടും പറമ്പൊക്കെ എന്തിനാ ചോദിച്ചത്?
അത് അലങ്കരിച്ചിരിക്കല്ലേ.
ആഹാ, ഇങ്ങനെയുണ്ടോ അലങ്കാരം?
മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
ആ.
സുന്ദരാ,
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അയ്യോ
അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ, കടിക്കും ഞാൻ.
എല്ലാരും പോയി വണ്ടി കയറി കടിക്കും കടിക്കും കടിക്കും. ആമ തുണി മാറട്ടെ, പൈക്ക പൈക്ക.
അല്ലല്ലല്ല, അതെ ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
റെഡിയാവാനൊരു
എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണ്?
ഞങ്ങളല്ലല്ലോ, ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
അവര് പറഞ്ഞു.
സമയം കളയത് ഇയാളെ സുന്ദരനാക്കൂ. സുന്ദര
സുന്ദര സുന്ദര.
ഇപ്പൊ ശരിയായിട്ട് ആ ഡീസലും കൊണ്ട് തുടങ്ങി.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി തരാം. ആ ഭീമ കൈ അങ്ങോട്ട് മാറി നിൽക്കുള്ളൂ. എന്നോട് സ്റ്റാർട്ടായി പോയല്ലോ, പറഞ്ഞാ മനസ്സിലാവൂലേ?
സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണം. ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ. എന്റെ അമ്മേ, സാറേ അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി,
ഒരു ചെറിയ കുഴി കണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാലും ചെയ്യും. ഇതിട്ടാണ് പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ് കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് നിന്നിട്ടെല്ലാം കൂടി പണ്ടാറടിക്കാൻ ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്ത് നാല് മീറ്റർ വീതി, പത്ത് മീറ്റർ നീളം. ഇമ്മാതിരി സാരി പണ്ട് ഞമ്മള് പി ഡബ്ല്യു ഡിയിൽ ഓട്ടിക്കൊണ്ട് നടന്നിട്ടുണ്ട്. നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോകും.
എന്നിട്ട്
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടീന്ന്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് കാല് മാറ്റിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
എവിടത്തേക്കാണ് നിങ്ങൾ കൊണ്ടുപോകണം? കാല് മാറ്റിയാ.
നിങ്ങളുടെ വിടാതാ.
സന്തോഷം.
പിടിച്ചു.
ഇതൊക്കെ എന്ത്?
انت معلم واحنا منك نتعلم، انت معلم واحنا منك نتعلم، نسكت وانت موجود ما نرضى نتكلم، نسكت وانت موجود ما.